ഫുൾ ബോഡിക്ക് നിറം വെക്കാൻ ഒരു കിടിലൻ ഒരു ഐറ്റം പറഞ്ഞു തരട്ടെ, ഒന്ന് ചെയ്ത് നോക്ക്. നിങ്ങളുടെ ഫുൾ ബോഡി വെട്ടിത്തിളങ്ങുന്നതാണ്. ഇവിടെ തുടക്കത്തിലെ തന്നെ റിസൾട്ട് കാണിച്ചിട്ടാണ് കാര്യത്തിലേക്ക് പോകുന്നത്. നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു പാത്രം എടുക്കണം. അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പല്ല് തേക്കാൻ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് നമുക്ക് വേണ്ടത്. അത് 1 ടേബിൾ സ്പൂണോളമാണ് നമുക്ക് വേണ്ടത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ടൂത്ത് പേസ്റ്റിനകത്ത് അടങ്ങിയിരിക്കുന്ന പല കണ്ടന്റുകളും നമ്മുടെ സ്കിന്നിനകത്തുണ്ടാവുന്ന ടാൻ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. അങ്ങനെ ഞാൻ ടൂത്ത് പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളമാണ് ചേർത്തേക്കുന്നത്. മറ്റുള്ള എക്സ്ട്രാ ഫ്ലേവർ ഒന്നും ചേർക്കാത്തത് വേണം, നോർമലായിട്ടുള്ളതാണ് നമുക്ക് വേണ്ടത്. അത് 1 ടേബിൾ സ്പൂണോളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ദാ പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് റൈസ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. റൈസ് പൗഡർ നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് സ്കിന്നൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. 1 ടേബിൾ സ്പൂണോളമാണ് റൈസ് പൗഡർ ചേർക്കേണ്ടത്. അങ്ങനെ റൈസ് പൗഡർ ചേർത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു നുള്ള് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് കോശങ്ങൾ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. ഉപ്പിൽ നിന്നും ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല പോലെ മിക്സ് ആക്കേണ്ടതാണ്. അങ്ങനെ മിക്സ് ആക്കി കഴിയുമ്പോഴത്തേക്ക് ഇതൊരു ക്രീം പരുവത്തിലായി മാറും. ഇനി ഇതിലേക്ക് അരമുറി ലെമൺ ജ്യൂസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അരമുറി ലെമൺ ജ്യൂസ് ഇതാ ചേർത്ത് കൊടുക്കുകയാണ്. ലെമൺ ജ്യൂസ് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ഡെഡ് സ്കിന്നൊക്കെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നതാണ്. അതിനുശേഷം നല്ല പോലെ അങ്ങോട്ട് മിക്സ് ആക്കി കൊടുക്കണം. ദാ നമ്മുടെ പാക്ക് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ എൻ്റെ കൈകളിലിട്ടിട്ടാണ് റിസൾട്ട് കാണിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ നിങ്ങളുടെ ഫേസിൽ ഇട്ട് കൊടുക്കേണ്ടതാണ്. ഇട്ട് കൊടുത്ത് 1 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കേണ്ടതാണ്. മസാജ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം ഉണങ്ങാൻ വേണ്ടി നിങ്ങളൊരു 3 മിനിറ്റോളം വെക്കണം. ഇതേ രീതിയിൽ തന്നെ നിങ്ങളുടെ ഫുൾ ബോഡിയിലും ചെയ്യാനായിട്ട് നോക്കണേ. ഫുൾ ബോഡിയിൽ നിന്ന് കഴുകി കളയുന്ന സമയത്ത് സോപ്പോ ഒന്നും ഉപയോഗിക്കാതെ നോർമൽ വാട്ടറിലാണ് ഇത് നമ്മൾ കഴുകേണ്ടത്. എന്തായാലും ഞാൻ 3 മിനിറ്റിന് ശേഷം നിങ്ങളെ റിസൾട്ട് കാണിക്കാം. അങ്ങനെ 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ കഴുകുകയാണ്. കഴുകുമ്പോൾ തന്നെ ഫുൾ ബോഡിയിലുണ്ടായ, അതായത് എൻ്റെ കൈകളിലുണ്ടായ ചേഞ്ചസ് നിങ്ങൾ കണ്ടോ? ഇതേപോലെ നിങ്ങൾ ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങളുടെ ഫുൾ ബോഡിയിലൊന്ന് ചെയ്തു നോക്കണേ. നിങ്ങളെപ്പോലെ ഞെട്ടിക്കുന്ന റിസൾട്ട് നിങ്ങൾക്ക് കാണാം. സ്കിൻ നല്ലപോലെ സോഫ്റ്റുമായിട്ടുണ്ട്, നല്ലപോലെ തിളക്കവും വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് ചെയ്യണേ. ഞാൻ എന്തായാലും തുടച്ചുവിട്ടോടെ റിസൾട്ട് കാണിക്കാം. തുടച്ചു കഴിഞ്ഞപ്പോൾ ഉള്ള മാറ്റോടെ നിങ്ങൾ കണ്ടോ, നല്ലപോലെ സ്കിൻ തിളക്കം വെച്ചിട്ടുണ്ട്, സ്കിൻ നല്ല സോഫ്റ്റുമായിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ. എന്തായാലും നമുക്ക് പുതിയ വീഡിയോയുമായി കാണാൻ കൂട്ടുകാരെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.